നമസ്കാരം, കിംസ് ശ്രീചന്ദ് ഹെൽത്ത് ടോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ടോം ജോസ്. അദ്ദേഹം കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം മേധാവിയും അതോടൊപ്പം റിനൽ ട്രാൻസ്പ്ലാന്റ് ഫിസിഷ്യനും കൂടെയാണ്. Welcome doctor. And we have Doctor Arun. Doctor Arun critical care department ഡയറക്ടറാണ്. Welcome doctor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കിഡ്നി ഫെയിലിയർ, അതോടൊപ്പം തന്നെ അതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മുടെ ഹോസ്പിറ്റലിൽ, അതിനെക്കുറിച്ചാണ്. സോ കിഡ്നി ഫെയിലിയർ എങ്ങനെ, ഇത് എത്ര തരം കിഡ്നി ഫെയിലിയർ ഉണ്ട്, എങ്ങനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും?
നമുക്ക് പ്രധാനമായിട്ടും സാധാരണ ആളുകൾക്ക് അറിയേണ്ടത് ഒരു രണ്ട് തരം ഒരു കിഡ്നി തകരാറിനെ കുറിച്ചിട്ടാണ്. അതായത് chronic kidney disease, acute kidney injury. അതായത് സ്ഥായിയായിട്ടുള്ള കിഡ്നിയുടെ തകരാറും താൽക്കാലികമായി ഉണ്ടാകുന്ന കിഡ്നിയുടെ തകരാറും. അപ്പം നമ്മൾ സാധാരണ ഈ സ്ഥിരമായി ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ഇപ്പോൾ ഷുഗർ, BP മുതലായ രോഗങ്ങൾ കാരണം പതിയെ പതിയെ കിഡ്നിയുടെ തകരാറ് കൂടിക്കൂടി വരികയും ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന അളവ് കൂടുകയും അതൊരു 9-10 ഒക്കെ എത്താറാകുമ്പോൾ നമ്മൾ പതുക്കെ ഡയാലിസിസിലേക്ക് മാറുകയും ചെയ്യുന്ന രോഗികൾക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയും. അത് സ്ഥായിയായ കിഡ്നിയുടെ തകരാറ്. പലപ്പോഴും അങ്ങനത്തെയുള്ള ഡയാലിസിസ് രോഗികളിൽ നമ്മൾ ഡയാലിസിസ് ജീവിതകാലം മൊത്തം വേണ്ടി വരുമെന്നുള്ള അറിവോടെ തന്നെയാണ് ആരംഭിക്കുന്നത്. രണ്ടാമത്തെ തരം എന്ന് പറയുന്നത് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി. അതായത് മറ്റ് കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ BPയുടെ വേരിയേഷൻ കാരണമോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം താൽക്കാലികമായി കിഡ്നിക്ക് രോഗിക്കുണ്ടാകുന്ന കിഡ്നിയുടെ ഒരു താൽക്കാലിക വീക്കം, അതിന് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്ന് പറയും. അപ്പോൾ ആ രോഗത്തിൽ ആ കിഡ്നിയുടെ ബുദ്ധിമുട്ട് മാറുന്നത് വരെ അല്ലെങ്കിൽ ബാക്കിയുള്ള രോഗങ്ങൾ ഇമ്പ്രൂവ് ആകുമ്പോൾ കിഡ്നിയും ഇമ്പ്രൂവ് ആകും. അതുവരെയുള്ള സപ്പോർട്ട് എന്ന രീതിയിൽ നമ്മൾ താൽക്കാലിക ഡയാലിസിസ് പലപ്പോഴും വേണ്ടി വരാറുണ്ട്. ഇപ്പം ഡോക്ടർ അരുൺ നമ്മുടെ ICU ഡോക്ടറാണ്. അപ്പം ഡോക്ടർക്ക് പല പേഷ്യൻസും നമ്മളെ വിളിക്കുന്നത് ഇങ്ങനത്തെ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി പേഷ്യൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ പേഷ്യൻസ് നമ്മൾ ആ സപ്പോർട്ട് കൊടുത്തു കഴിയുമ്പം പേഷ്യൻസ് ഇമ്പ്രൂവ് ആവുന്നതനുസരിച്ച് നമുക്ക് ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാറുണ്ട്. പലപ്പോഴും പേഷ്യൻസിന് ബൈസ്റ്റാൻഡർ ചോദിക്കും, ഇപ്പം നമ്മൾ ഡയാലിസിന് വേണ്ടി പറയുമ്പോൾ അവർ ചോദിക്കും ഇത് ജീവിതകാലം മൊത്തം ചെയ്യേണ്ടി വരുമോ? അല്ല, പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കാൻ അവരെ ബുദ്ധിമുട്ട് വരാറുണ്ട്.
സോ എപ്പോഴാണ് ഒരു രോഗിക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുക? ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രോണിക് കിഡ്നി ഫെയിലിയർ ഉള്ള ഒരു രോഗിക്ക് എപ്പോഴാണ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
ഈ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിൻ്റെ രോഗത്തിൻ്റെ തരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതുപോലെ അതനുസരിച്ച് തന്നെയാണ് ഇതിൻ്റെ ഇൻഡിക്കേഷൻസും മാറുന്നത്. ഇപ്പോൾ ഒരു സ്ഥായിയായിട്ട് ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ള ഒരു രോഗിയുടെ ഡയാലിസിസിൻ്റെ ഇൻഡിക്കേഷൻ അല്ല ഒരു അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി, ഒരു താൽക്കാലിക കിഡ്നിയുടെ ഫെയിലർ ഉള്ള രോഗിയുടെ ഇൻഡിക്കേഷൻസ്. അപ്പം സ്ഥായിയായ ഒരു രോഗമുള്ള ഒരാൾക്ക് പലപ്പോഴും നമ്മൾ രക്തം പരിശോധിക്കും, റിപ്പോർട്ട്സിലെ വേരിയേഷൻസ്. ഇപ്പം നമുക്ക് സാധാരണ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഒരു 1.3-4 വരെയൊക്കെ നോർമൽ പറയുന്നു. ഇവരിൽ പലപ്പോഴും ഒരു 9, 10 ആ ലെവലിലേക്കൊക്കെ കൂടുകയും പൊട്ടാസ്യം എന്ന് പറഞ്ഞ അളവ് വളരെയധികം കൂടുകയും അതുപോലെ ബാക്കി ലക്ഷണങ്ങൾ, അതായത് വിശപ്പില്ലായ്മ, ഛർദി, ക്ഷീണം, മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു, കാലിൽ നീര് വരുന്നു, ശ്വാസമുട്ടൽ വരുന്നു, ശരീരത്തിലെ ചൊറിച്ചിൽ, ഉറക്കമില്ലായ്മ, ചില ആളുകൾ ഇവൻ അപസ്മാരം പോലെയുള്ള രീതികളിലേക്ക് വരെ ഇതെത്താം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഒരു പ്ലാൻ ചെയ്തുള്ള ഒരു ഡയാലിസിസ് അങ്ങനത്തെ രോഗികളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ മറ്റേ രണ്ടാമത്തെ തരം പറഞ്ഞ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയുള്ള പേഷ്യൻസിൽ
ഈ ഒരു സജഷൻ, ഈ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയുള്ള രോഗികൾ കൂടുതലും ICUയിലായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാണ്. അപ്പോൾ ആ വിഭാഗത്തിലുള്ള രോഗികൾ എന്താണ്, നമ്മളെങ്ങനെയാണ് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ഡിഫൈൻ ചെയ്യുക? അപ്പോൾ അത് അവരുടെ ക്രിയാറ്റിൻ്റെ അളവനുസരിച്ചും അവരുടെ യൂറിൻ ഔട്ട്പുട്ടിൻ്റെ അളവനുസരിച്ചുമാണ് നമ്മൾ ഇവർക്ക് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി നമ്മൾ ഡിഫൈൻ ചെയ്യുക. അതിനുശേഷം ഈ രോഗികൾക്ക് ഡയാലിസിസ് വേണമോ വേണ്ടേ എന്നുള്ളത് ഡെഫിനറ്റ്ലി നമ്മൾ നെഫ്രോളജിസ്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ കാണുന്ന കുറച്ച് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അത് എല്ലാ തവണയും നമ്മൾ കാണുന്ന ആ ഇൻഡിക്കേഷൻസ് ചിലപ്പം എല്ലാ സമയങ്ങളിലും നെഫ്രോളജിസ്റ്റിന് എന്താണ് തോന്നണമെന്നില്ല. ചില സമയത്ത് നമുക്ക് കറക്ഷൻസ് തരും, നമുക്ക് വെയിറ്റ് ചെയ്യാം ഡോക്ടർ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യും. കാരണം ആ കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ആധികാരികമായിട്ട് തീരുമാനം എടുക്കേണ്ടത് ഒരു നെഫ്രോളജിസ്റ്റാണ്. ആ രീതിയിൽ നമ്മൾ ടോമുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ എങ്കിലും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഇൻഡിക്കേഷൻസ് എന്ന് പറയുന്നത്, ഒന്ന് ഈ പറഞ്ഞിട്ടുള്ള ക്രിയാറ്റിൻ്റെ അളവിലുള്ള വ്യത്യാസങ്ങൾ, യൂറിയയുടെ അളവിലുള്ള വ്യത്യാസം, അത് രോഗിയുടെ ഏതെങ്കിലും കാര്യങ്ങൾ ബാധിക്കുന്നുണ്ടോ. ഫോർ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ബ്രെയിൻ ബ്ലീഡുള്ളൊരു രോഗിയാണെന്ന് വിചാരിക്കുക. അപ്പം ബ്രെയിനിൽ ബ്ലീഡുള്ളൊരു രോഗിക്ക് നമ്മൾക്ക് യൂറിൻ ഔട്ട്പുട്ട് ഉണ്ടെങ്കിൽ പോലും ഈ യൂറിയ ഇങ്ങനെ കൂടി കൂടി പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അത് നമ്മൾ ഒന്ന് സജസ്റ്റ് ചെയ്യും. കാരണം ഹൈ യൂറിയ ബ്ലീഡിങ്ങിനൊരു പിന്നെയും ഫർദർ ബ്ലീഡിങ് കോസ് ചെയ്യാനൊരു കാരണമായിട്ട് നിൽക്കാം. അപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യും, നമുക്ക് ഈ രോഗിക്ക് നമുക്ക് ഡയാലിസിസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാകുമോ? അപ്പോൾ അവിടെ അതൊരു ഇൻഡിക്കേഷനായി മാറി. അപ്പം അവിടെ യൂറിൻ ഔട്ട്പുട്ടല്ല നമ്മൾ നോക്കുന്നത്, അവിടെ നമുക്ക് ശരീരത്തിലുള്ള പൊട്ടാസ്യത്തിൻ്റെ അളവല്ല നോക്കുന്നത്, രോഗിയുടെ ആസിഡിൻ്റെ അളവല്ല നോക്കുന്നത്. അപ്പം സാധാരണ ഒരു ICUയിൽ ഒരു രോഗി ഉണ്ടെങ്കിൽ ഈ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി വരുമ്പോൾ നമ്മൾ നോക്കുന്നത് അവർക്ക് യൂറിൻ്റെ ഔട്ട്പുട്ട് മീൻസ് അളവുണ്ടോ, യൂറിൻ ഔട്ട്പുട്ട് തീരെ ഇല്ലാത്തവരാണോ, ഒരു ഇൻഡിക്കേഷനാണ്, തീരെ യൂറിൻ ഔട്ട്പുട്ട് ഇല്ല. രണ്ട്, അവർക്ക് ശരീരത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണോ, രണ്ടാമത്തെ ഇൻഡിക്കേഷനായി. മൂന്നാമത്തെ കാര്യം നമ്മൾ നോക്കുന്നത് ഈ പറഞ്ഞ യൂറിയയുടെ അളവുകൾ, ആസിഡിൻ്റെ അളവുകൾ. അപ്പം ഇതിൽ പല കാര്യങ്ങളും എന്താണ് പല രോഗികളിലും മാറ്റങ്ങൾ വരാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫോർ എക്സാമ്പിൾ, ഈ പറഞ്ഞ ബ്ലീഡുള്ള പേഷ്യൻറ്റ് നമുക്ക് യൂറിയ കുറയ്ക്കുന്നതുകൊണ്ട് ബ്ലീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഒരു രോഗി ഇതുപോലെ തന്നെ യൂറിൻ ഔട്ട്പുട്ടുണ്ട്, ഒരു അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്, നമ്മുടെ പാൻക്രിയാസ് പറഞ്ഞ ഗ്രന്ഥിക്ക് വീക്കം വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു അസുഖം അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്. അപ്പോൾ അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് വരുന്ന എല്ലാ രോഗികളൊന്നും സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകില്ല. പക്ഷേ കുറച്ച് രോഗികൾ അവർക്ക് മൾട്ടിപ്പിൾ ഓർഗൻസ് അഫക്റ്റ് ചെയ്യാം. അതിൽ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് കിഡ്നി. അപ്പോൾ ആ കിഡ്നി അവയവത്തിന് ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മളൊരു ഏർലി ആയിട്ട് ഡയാലിസിസ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. കാരണം ഇത്തരം രോഗികൾ ഏർലി ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മൊത്തത്തിലുള്ള അസുഖത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റുകളിൽ ഒരു എളുപ്പം നമ്മൾ കാണലുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ എന്താണ് കുറേ ഇൻഡിക്കേഷനായിട്ട് കാണുന്നത്.
അപ്പോൾ ഈ രണ്ട് കാര്യം കൂടെ, നമ്മൾ ICUലെ ഡയാലിസിസും അതേപോലെ ടോമിൻ്റെ ക്രോണിക് പേഷ്യൻസിൻ്റെ ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളവർ ഡയാലിസിസും കൂടെ വരുമ്പോൾ എപ്പോഴുള്ളൊരു സംശയമാണ്, ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇനീഷ്യേഷൻ തുടങ്ങി കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭയങ്കര എല്ലാവർക്കും ഒരു ധാരണ ഡയാലിസിസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അത് ചെയ്യണം എന്നുള്ളൊരു സംശയം. അതിനെക്കുറിച്ച് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും ഡയാലിസിസ് എന്ന് പറയുന്ന എല്ലാവരും ഒരു ഭയത്തോടെയാണ് കാണുന്നത്. അപ്പം പലപ്പോഴും അരുൺ ഡോക്ടർ പറഞ്ഞ പോലെ ചില നമ്മൾ ICUവിലെ പേഷ്യൻറ്റിനെ ഒരു സപ്പോർട്ടായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ചില ഇപ്പോൾ ഡോക്ടർ പറയുന്ന ചില പേഷ്യൻസിന് ചിലപ്പം അവർ നോക്കുമ്പോൾ ലാബിലെ റിപ്പോർട്ടിൽ ക്രിയാറ്റിൻ്റെ അളവ് വളരെ കുറവായിരിക്കാം, രണ്ടോ മൂന്നോ ഉള്ള പേഷ്യൻ്റ് ആയിരിക്കാം. പക്ഷേ ഡോക്ടർ പറഞ്ഞ പോലെ എന്തെങ്കിലും പൊട്ടാസ്യം വളരെ അധികം, ആസിഡിൻ്റെ അളവ് വളരെ കുറവ്, മൂത്രം ഒട്ടും വരുന്നില്ല, നമുക്ക് ശ്വാസം വെന്റിലേറ്ററിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പം ചിലപ്പോഴും സപ്പോർട്ട് എന്ന രീതിയിൽ നമ്മൾ സാധാരണ ഡിഫൈൻ ചെയ്യുന്ന ആ ഒരു ടേംസിലായിരിക്കില്ല ഓരോ പേഷ്യൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ഡയാലിസിൻ്റെ ആവശ്യം വരുന്നത്. അപ്പം ആ ഒരു അക്യൂട്ട് ഇഷ്യൂവിൽ അപ്പോൾ ക്രിട്ടിക്കൽ കെയർ ടീമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ടീം എന്ന രീതിയിൽ തന്നെയാണ് നെഫ്രോളജി എപ്പോഴും ബാക്കപ്പ് പോലെ ഉണ്ടാവുക. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറുമ്പോൾ ഇപ്പം ഒരു ഇൻഫെക്ഷനുള്ള പേഷ്യൻ്റ് ആയിരിക്കും ഡോക്ടർക്ക് ഉണ്ടാകുക. ആ ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുമ്പോഴോ അല്ലെങ്കിൽ BP കുറയുന്ന ഒരു ഷോക്കിലുള്ള പേഷ്യൻ്റ് ആയിരിക്കാം, അത് മാറുമ്പോൾ പലപ്പോഴും കിഡ്നി തന്നെ റിക്കവറായി വരും. അപ്പോൾ മൂത്രത്തിൻ്റെ അളവ് നമ്മൾ ഓരോ ദിവസവും നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഡയാലിസിസ് ഒഴിവാക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മൂത്രം വരുന്നുണ്ട്, ക്രിയാറ്റിൻ അളവ് കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഡയാലിസിസ് ഹോൾഡ് ചെയ്യും, ഇമ്പ്രൂവ് ആകുന്നതനുസരിച്ചിട്ട് പതുക്കെ ഗ്യാപ്പ് ഇടും, നിർത്തും. അതാണ് സാധാരണ അരുൺ ഡോക്ടറുടെ പേഷ്യൻസ് നമുക്ക് കിട്ടുമ്പം മിക്കപ്പോഴും സംഭവിക്കുന്നത്. അപ്പം അക്യൂട്ട് ആയിട്ടുള്ള പേഷ്യൻസിന് മിക്കപ്പോഴും നമുക്ക് രോഗം ഇമ്പ്രൂവ് ആകുമ്പം നിർത്താൻ പറ്റാറുണ്ട്. ചില പേഷ്യൻസിൽ ചിലപ്പം തുടർച്ചയായി വേണ്ടി വരാം. ഇപ്പം നേരത്തെ തന്നെ കിഡ്നിയുടെ തകരാറുള്ള ഒരു ക്രിയാറ്റിൻ മൂന്നോ നാലോ ഉള്ള രോഗിക്ക് ചിലപ്പം തുടർച്ചയായ ഡയാലിസിസിലേക്ക് പോകാം. ഫർദർ ഡാമേജ് കൂടെ വരുമ്പോഴത്തേക്കും ചിലപ്പം തുടർച്ചയായ ഡയാലിസിസിലേക്ക് പോകാം. പക്ഷേ മിക്കപ്പോഴും നമുക്ക് ക്രിട്ടിക്കൽ കെയറിലെ പേഷ്യൻസിന് നിർത്താനാണ് മിക്കപ്പോഴും സാധിക്കാറ്.
അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ക്രിട്ടിക്കൽ കെയർ നെഫ്രോളജി. ഇത് പലർക്കും, എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല എന്താണ് ക്രിട്ടിക്കൽ കെയർ നെഫ്രോളജി എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ CRRT, SLED, HD, haemodialysis, ഈ വാക്കുകളൊക്കെ പലർക്കും, കോമൺ ആൾക്കാർക്ക് എല്ലാം ഡയാലിസിസ് ആയിരിക്കും. അപ്പോൾ ഡോക്ടർക്ക് ICUവിലുള്ള ഇത്തരത്തിലുള്ള ഡയാലിസിസ് ഇതിൻ്റെ പ്രത്യേകതകളൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അതായത് പലപ്പോഴും എല്ലാവരും ചോദിക്കും, സാധാ ഡയാലിസിസ് തന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കും. പലപ്പോഴും ഇപ്പം ICUലുള്ള അരുൺ ഡോക്ടറുടെ പേഷ്യൻസിന് നമുക്ക് ചിലപ്പം സാധാ ഡയാലിസിസ് മെഷീൻ വെച്ച് തന്നെ നമുക്ക് ഡയാലിസിസ് ചെയ്യാവുന്ന പേഷ്യൻസ് ഉണ്ടാവും. BP ഒക്കെ നോർമലായ പേഷ്യൻസിന് ഹീമോ ഡയാലിസിസ് മെഷീൻ വെച്ചിട്ട് ഹീമോ ഡയാലിസിസ് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ചില പേഷ്യൻസ് പലപ്പോഴും ക്രിട്ടിക്കൽ കെയർ പേഷ്യൻസിന് BP കുറവായിരിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഡയാലിസിസ് ചെയ്യുമ്പോൾ BP വീണ്ടും കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾ ആ ഹീമോഡയാലിസിസ് മെഷീൻ വെച്ച് തന്നെ അതിലെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്ലോ ലോ എഫിഷ്യൻസി ഡയാലിസിസ്, പതിയെയുള്ള ഒരു കുറച്ചുകൂടെ എഫിഷ്യൻസി കുറഞ്ഞിട്ടുള്ള എന്നാൽ പേഷ്യൻറ്റിന് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള 6-ഓ 8-ഓ മണിക്കൂർ പതിയെ നമ്മൾ ചെയ്യുന്ന സ്ലെഡ് എന്ന് പറഞ്ഞ ഡയാലിസിസ് നമുക്ക് ചെയ്യാം. ഇത് രണ്ടും അല്ലാതെ ഇതിലും ക്രിട്ടിക്കലായ പേഷ്യൻസ് പലപ്പോഴും ഇപ്പം അരുൺ ഡോക്ടറുടെ പേഷ്യൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് പലപ്പോഴും ഒന്നോ രണ്ടോ BPയുടെ മരുന്നുകൾ കൊണ്ട് മാത്രം BP പിടിച്ച് നിൽക്കുകയും വെന്റിലേറ്ററിലാവുകയും വളരെ സിക്കായിട്ടുള്ള പേഷ്യൻസിനെ പലപ്പോഴും നമുക്ക് നേരത്തെയൊക്കെ ഒരിക്കലും BP അങ്ങനെയുള്ള പേഷ്യൻസ് നമുക്ക് എടുക്കാൻ പറ്റാത്ത പേഷ്യൻസ് പലപ്പോഴും ഡെത്തായി പോകുക എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കിപ്പോൾ CRRT എന്ന് പറയുന്ന ഒരു പുതിയ മെഷീൻ കൂടി നമുക്കുള്ളപ്പം CRRT എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് റീനൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി. അതായത് നമ്മൾ വൃക്ക പ്രവർത്തിക്കുന്നത് 24 മണിക്കൂറാണ്. അപ്പം 24 മണിക്കൂറും കിഡ്നിക്ക് ശരീരത്തിന് വേണ്ട ഒരു അവയവത്തിൻ്റെ പ്രവർത്തനം 24 മണിക്കൂറും ഒരു മെഷീനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക, അത് സ്ലോ ആയിട്ട് ചെയ്യുക, BPക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പേഷ്യൻ്റ് ഏറ്റവും സേഫായിട്ട് ചെയ്യുക എന്നൊരു പ്രിൻസിപ്പിളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളെടുക്കുന്ന ബ്ലഡിൻ്റെ വോളിയം ആണെങ്കിലും അത് എടുക്കുന്ന ഫ്ലൂയിഡിൻ്റെ അളവൊക്കെ ആണെങ്കിൽ വളരെ ചെറിയ തോതിൽ വെച്ചുകൊണ്ട് എന്നാൽ കൂടുതൽ സമയം ചെയ്തുകൊണ്ട് പേഷ്യൻറ്റിന് നല്ല സപ്പോർട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർക്ക് മരുന്ന് BPയുടെ മരുന്നുകളിലൊക്കെ ഡോസ് കുറയ്ക്കാൻ സഹായിക്കുക, ഇതെല്ലാം നമുക്ക് ആ മെഷീൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും പല പേഷ്യൻസ് നമ്മൾ രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കുന്ന പല പേഷ്യൻസിലും ക്രിട്ടിക്കൽ കെയർ ടീമിൻ്റെ ഒരു വെന്റിലേറ്റർ സപ്പോർട്ടും കാര്യങ്ങളും ഒപ്പം CRRTയും കൂടെ ചെയ്ത് കഴിയുമ്പം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നല്ല മാറ്റങ്ങൾ നമ്മൾ പല പല പേഷ്യൻസിലും നമ്മൾ കാണാറുണ്ട്.
ഈവൻ ഇപ്പോൾ പോലും ഒരു പേഷ്യൻ്റ് ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല.
ആ ഒരു പേഷ്യൻ്റ് അപ്പോൾ ആ പേഷ്യൻറ്റിന് നമ്മളൊരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഈ രണ്ട് ചികിത്സാ രീതികൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാറുണ്ട്. അപ്പം അത് CRRT എന്ന് പറയും. ഇപ്പോൾ ഇത് ഈ മൂന്ന് രീതികളാണ് പ്രധാനമായും ഡയാലിസിസിൽ വരുന്നത്. ഇത് കൂടാതെയും ബാക്കിയുള്ള ചികിത്സാ രീതികൾ ക്രിട്ടിക്കൽ കെയർ നെഫ്രോളജിയിൽ നമുക്ക് പ്ലാസ്മ ഫെറസിസ് എന്ന് പറയും. പ്ലാസ്മ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് മെഷീൻ കൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിലെ മഞ്ഞ രക്തം എന്ന് പറയുന്ന ഒരു പ്ലാസ്മ എന്ന് പറയുന്ന ഒരു കമ്പോണൻ്റ് ഉണ്ട്. പല രോഗങ്ങളിലും അതിലാണ് ആ ഒരു ഭാഗത്തിലാണ് രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടുന്നത്. അപ്പം അതിലെ പ്ലാസ്മ ശരീരത്തിലെ അശുദ്ധമായ പ്ലാസ്മ പുറത്തേക്ക് ഒഴുക്കിക്കളഞ്ഞ് നല്ല പ്ലാസ്മ പുറത്തുനിന്ന് സപ്ലൈ ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്ചേഞ്ച് പ്രൊസീജിയറാണ് അതിൽ ചെയ്യുന്നത്. ഒത്തിരിയധികം പല രോഗങ്ങൾക്കും അതിൻ്റെ യൂസ് കണ്ടിട്ടുണ്ട്. ചില വാതരോഗങ്ങളിൽ, SLE പറഞ്ഞ രോഗങ്ങളിൽ, ചില കിഡ്നി രോഗങ്ങളിൽ, ഈവൻ പാമ്പ് കടിയേറ്റ ഒരു രോഗിക്ക് പോലും നമുക്കത് ഉപയോഗിച്ച് രക്ഷിക്കാൻ പലപ്പോഴും പറ്റിയിട്ടുണ്ട്.
ഈ പാമ്പ് കടിയിൽ പിന്നെ ഈ പ്ലാസ്മ എക്സ്ചേഞ്ചിൻ്റെ ഒരു ഗുണം അതെങ്ങനെയാണ് വരുന്നത് ഡോക്ടർക്കൊന്ന് പറയാൻ പറ്റുമോ?
നമുക്ക് ഇപ്പം ഈ പാമ്പുകടി നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഒരിക്കൽ സംസാരിച്ചതാണ്. പാമ്പുകടിയുടെ സാധാരണ ചികിത്സകൾ ഒന്നും നമുക്ക് എന്താണ് പ്രയോജനപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടോക്സിൻ റിമൂവലായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് പ്ലാസ്മ എക്സ്ചേഞ്ച്. അപ്പം എൻ്റെ അറിവിൽ എന്താണ് ശ്രീചന്ദിൽ തന്നെ ഒരു രോഗിയെ നമ്മൾ പ്ലാസ്മ ഫെരസിസ് ചെയ്തിട്ട് സ്നേക്ക് ബൈറ്റിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
മറ്റൊരു കോമൺ ഡൗട്ടാണ് ആക്സസ്. അതായത് നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു 360 ഡിഗ്രി ഇൻ്റർവെൻഷൻ നെഫ്രോളജി അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. ഡോക്ടർ ടോം, അതേപോലെ തന്നെ ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റ് ഡോക്ടർ പ്രസാദ്, കൂടാതെ doctor Subin, doctor Krishnakumar എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു വലിയ ടീം തന്നെയുണ്ട്.
Doctor Subin, doctor Krishnakumar, Raveendran sir.
അപ്പോൾ ഈ വാസ്കുലർ ആക്സസ് അല്ലെങ്കിൽ റീസെൻ്റ്ലി നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തതാണ് വാസ്കുലർ ആക്സസ് സെൻറ്റേഴ്സ്. സോ ഒരു കിഡ്നി ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുക, ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിനുള്ള ആക്സസ്, അതിനെ പറ്റിയിട്ടൊന്ന് ബ്രീഫായിട്ടൊന്ന് പറയാം.
എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ തന്നെ വാസ്കുലർ ആക്സസ് സെൻറ്റർ എന്നൊരു ബോർഡോടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് റൺ ചെയ്യുന്ന ഇവിടെ മാത്രമായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഒരു ഡയാലിസിസ് രോഗി എന്ന് പറഞ്ഞാൽ ഒത്തിരി ദുരിതം അനുഭവിക്കുന്ന രോഗികളാണ്. എല്ലാ ദിവസവും ആഴ്ചയിലും 3 പ്രാവശ്യം ഡയാലിസിസിന് വരണം, സൂചി വെച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ കുത്തുന്നു 2 പ്രാവശ്യം, അതിന് പെയിൻ ഉണ്ടാകുന്നു, 4 മണിക്കൂർ അവിടെ ബെഡിൽ കിടക്കുന്നു, ആശുപത്രി ഡിപ്പെൻഡഡ് ആയ ഒരു ജീവിതം, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഓൾറെഡി ഒത്തിരിയധികം ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ട്. ഇത് കൂടാതെ ഇതിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് ഫിസ്റ്റുല ഇഷ്യൂ ഉള്ള പേഷ്യൻസ്. ഓൾറെഡി ഒരു ഫിസ്റ്റുല വർക്ക് ചെയ്യുന്നൊരു പേഷ്യൻറ്റ് ഫിസ്റ്റുല ഫെയിൽ ആയി കഴിഞ്ഞാൽ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ വീണ്ടും കഴുത്തിൽ ഡയാലിസിസിന് ട്യൂബ് ഇടണം, പുതിയ ഫിസ്റ്റുല സർജറി ചെയ്യണം, അത് ഓക്കെ ആകാൻ വേണ്ടി 1.5-2 മാസം എടുക്കും. അതുവരെ ഈ ഒരു ഡ്രസ്സിങ് വെച്ച് മുന്നോട്ട് പോകണം. അപ്പം പലപ്പോഴും ഇതിലെല്ലാം ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ വയറിലൂടെ ഡയാലിസിസ്, പെരിറ്റോണിയൽ ഡയാലിസിസിലേക്ക് നീങ്ങേണ്ടി വരും. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഇങ്ങനത്തെ ഡയാലിസിസ് പേഷ്യൻസ് നേരിടുന്നുണ്ട്. അപ്പം ഇതിൽ ഒരു ഫിസ്റ്റുല സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സസ് ആണ്. നമുക്ക് ആക്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തം പുറത്തെടുത്ത് ശുദ്ധീകരിച്ച് തിരികെ നൽകുക എന്നുള്ളതാണ് ഡയാലിസിസ് നടക്കുന്നത്. അപ്പോൾ ഈ രക്തം എടുക്കാനുള്ള വഴികൾ രണ്ടാണ്. ഒന്നെങ്കിൽ കയ്യിൽ ഫിസ്റ്റുല എന്ന സർജറി ഉണ്ടാകണം, അല്ലെങ്കിൽ കഴുത്തിൽ ഡയാലിസിസിന് ട്യൂബ് ഉണ്ടാകണം. ഇതിൻ്റെ എല്ലാ ഓപ്ഷൻസും നമ്മൾക്ക് ഓരോ രോഗിയുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫിസ്റ്റുല സർജറിയിലാണെങ്കിൽ തന്നെ നമ്മളതൊരു ടീമായിട്ട് റേഡിയോളജിയും plastic and vascular surgery departments ഒരുമിച്ച് തന്നെ ഒരു പേഷ്യൻറ്റിന് ഏത് ഞരമ്പാണ് ഏറ്റവും നല്ലത്, അത് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും സക്സസ് എവിടെയാണ്, അത് മനസ്സിലാക്കി അവിടെ സർജറി ചെയ്യുകയും സർജറിക്ക് ശേഷം നമ്മളിവിടെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് ആ ഫിസ്റ്റുല സ്റ്റാർട്ട് ചെയ്ത് ഫിസ്റ്റുലയ്ക്ക് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പേഷ്യൻറ്റിനെ ഒരു സെൻറ്ററിലേക്ക് അറ്റാച്ച് ചെയ്ത് വിടുന്നത് വരെ ഒരു ഉത്തരവാദിത്തത്തോടെ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഫിസ്റ്റുലയ്ക്ക് ഏറ്റവും സർവൈവലും സക്സസ് റേറ്റും കൂടാൻ കാരണം. അതുപോലെ തന്നെ ആ ഫിസ്റ്റുലയ്ക്ക് പിന്നെ എപ്പോഴേലും ഒരു ബുദ്ധിമുട്ട് വരികയാണ്, എന്തെങ്കിലും ബ്ലോക്ക് ആവുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ഡോക്ടർ പ്രസാദ് ഡോക്ടറുണ്ട്, ഇന്റർവെൻഷണൽ റേഡിയോളജി, ഡോക്ടർ രവീന്ദ്രൻ സാറുണ്ട്, ഇന്റർവെൻഷണൽ കാർഡിയോളജി, ഇവരുടെ സപ്പോർട്ടോടെ കാത്ത് ലാബിലൂടെയുള്ള ചികിത്സാ രീതികൾ അല്ലെങ്കിൽ സർജിക്കലി അതിന് ചികിത്സാ രീതികൾ, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ കഴുത്തിലിടുന്ന ട്യൂബ് താൽക്കാലിക ട്യൂബാണ്. നെഞ്ചിലിടുന്ന പെർമനൻറ്റ് ഡയാലിസിസ് കത്തീറ്റേഴ്സ് ഉണ്ട്. അത് ഏത് ഞരമ്പിലേക്ക് നമുക്ക് ഇടാനുള്ള നമുക്ക് കാത്ത് ലാബ് ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാ രീതിയിലും കൂടെ പല ഓപ്ഷൻസും ഓരോ രോഗിയുടെ അവസ്ഥ അനുസരിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാസ്കുലർ ആക്സസ് സെൻ്ററാണ് നമുക്ക് ഇവിടെ രോഗികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗം പലപ്പോഴും നമ്മൾ ചിലപ്പം ഒരു മരുന്നുകളുണ്ട്, സാധാ മരുന്നുകളുണ്ടോ അല്ലെങ്കിൽ ചിലപ്പം ഒറ്റമൂലി ചികിത്സയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പം പലപ്പോഴും പല പേഷ്യൻസ് നമുക്ക് ഈവൻ ആഴ്ചകളോളം ഹോസ്പിറ്റലൈസേഷൻ ആവുന്ന ആവശ്യം വരുന്ന, കിഡ്നി ഫെയിൽ ആകുന്ന, കരൾ ഫെയിലിയറിലേക്ക് പോകുന്ന പേഷ്യൻസ് നമുക്ക് ഒത്തിരിയധികം കാണുന്നുണ്ട്. അപ്പോൾ ഈ കരൾ failure, liver failure, acute liver failure എന്ന് പറയുന്ന ഒരു സംഭവം വന്നു കഴിയുമ്പം നമുക്ക് രണ്ട് ഓപ്ഷൻസാണ്. ഒന്നെങ്കിൽ കരൾ മാറ്റി വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചിലപ്പം പോകാം, അല്ലെങ്കിൽ മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും പോകാം. ഇതിനിടയ്ക്ക് ഒരു ബ്രിഡ്ജ് എന്ന രീതിയിൽ നമുക്കിപ്പം ഈ പ്ലാസ്മ എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി വളരെ ഉപയോഗപ്രദമാണ് എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ പല പഠനങ്ങളിൽ നിന്നും വന്നു. ഇപ്പം കഴിഞ്ഞ വർഷം കേരള സർക്കാർ തന്നെ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട്. അപ്പം പലർക്കും, ഈവൻ ഡോക്ടേഴ്സിന് പോലും പലർക്കും ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഒരു അക്യൂട്ട് ലിവർ ഫെയിലർ ആയിട്ടുള്ള, ഈവൻ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗം കാരണം അക്യൂട്ട് ലിവർ ഫെയിലർ ആയ രോഗിക്ക് അതിൻ്റെ ഒരു ഇനിഷ്യൽ ഫേസിൽ സ്പെസിഫിക് കറക്റ്റ് ഇൻഡിക്കേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ സെഷൻ ഈ പ്ലാസ്മ എക്സ്ചേഞ്ച്, മഞ്ഞരക്തം മാറ്റി വെക്കുന്ന ചികിത്സാ രീതി വഴി നമുക്ക് ആ ശരീരത്തിനുണ്ടാകുന്ന ആ ഒരു സൈറ്റോകൈൻ സ്റ്റോം എന്ന് പറയും. അപ്പോൾ അത് ഒന്ന് കുറേയൊക്കെ ക്ലിയർ ചെയ്യാനും പേഷ്യൻ്റെ ലിവറും അതുപോലെ ജീവനും രക്ഷിക്കാനും പറ്റാറുണ്ട്. അപ്പം പലപ്പോഴും കരൾ മാറ്റി വെക്കണമെന്ന് ഓൾമോസ്റ്റ് ചിന്തിക്കുന്ന പേഷ്യൻറ്റിനെ പോലും നമുക്കത് ഒഴിവാക്കി സേവ് ചെയ്യാൻ പലപ്പോഴും പറ്റാറുണ്ട്.
സോ നമ്മൾ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്, ICUവിലൊരു വലിയൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇതെല്ലാം 24/7, 24 മണിക്കൂറും സുസജ്ജമായ ED team, critical care team, അതോടൊപ്പം തന്നെ മറ്റു സ്പെഷ്യാലിറ്റീസ് ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റീസ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. അപ്പോൾ സാധാരണ ഒന്നിൽ കൂടുതൽ അവയവങ്ങൾക്ക് അസുഖം ബാധിച്ച രോഗികൾ അല്ലെങ്കിൽ വളരെ ക്രിട്ടിക്കൽ ഇല്ലായ പേഷ്യൻസ് വരുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന വാക്കാണ് MDT, multi disciplinary team. അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പം ഒരു നെഫ്രോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഒരു സിക്കായിട്ടുള്ള പേഷ്യൻസാണ് മിക്കപ്പോഴും വൃക്കരോഗികൾ, അല്ലെങ്കിൽ ഏറ്റവും സിക്കായ പേഷ്യൻസിനാണ് പലപ്പോഴും കിഡ്നി ഇഷ്യൂസും വരുന്നത്. അപ്പോൾ ഇത് രണ്ടും വരുമ്പോൾ നമുക്ക് 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒരു ഏത് പേഷ്യൻറ്റും വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി റെസ്പോണ്ട് ചെയ്യാൻ ഒരു ടീം ബാക്കപ്പ് ഉണ്ട് എന്നുള്ളത് എനിക്ക് വലിയൊരു കോൺഫിഡൻസ് തരുന്ന കാര്യമാണ്. അപ്പം ഇപ്പം എമർജൻസിയിലാണെങ്കിലും ക്രിട്ടിക്കൽ കെയറിലാണെങ്കിലും അപ്പം നമ്മുടെ ഏത് പേഷ്യൻ്റ് ഏത് സമയത്ത് വന്നാലും ഇമ്മീഡിയറ്റ്ലി പേഷ്യൻ്റ് സ്റ്റേബിൾ ആക്കുക എന്നുള്ളത് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പേഷ്യൻറ്റിൻ്റെ ഫർദർ കെയറിൽ ഒരു ടീം എഫേർട്ടിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ നല്ലതാണ്. കാരണം ഒരാൾ ചിന്തിക്കുന്ന രീതി മാത്രമായിരിക്കില്ല പലരും ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ. അപ്പം ഒരാൾ പലർക്കും പല കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവും. അപ്പം നമ്മൾ മിക്കപ്പോഴും കോംപ്ലിക്കേറ്റഡ് പേഷ്യൻസിൽ നമ്മൾ ആദ്യം ഒരു ടീമായിട്ട് കൺസേൺഡ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഇരുന്ന് പിന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അത് ലീഡ് ചെയ്യുന്നത് നമ്മുടെ അരുൺ ഡോക്ടറാണ്. അപ്പം ഡോക്ടർ അതിനെക്കുറിച്ചൊന്ന്.
അതെ, അപ്പം ഈ നമ്മൾ ഇത്തരം രോഗികൾ, അതായത് ഡോക്ടർ ദിൽഷാദ് പറഞ്ഞതിൽ തന്നെ ഉണ്ട്, പല അവയവങ്ങളെയും ബാധിച്ചിട്ടുള്ള, പല അവയവങ്ങളെയും ബാധിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരാൾക്ക് മാത്രം അതിനകത്ത് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.
എനിക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ
അതെ അതെ, ഇപ്പം രണ്ട് രോഗികളുണ്ട്.
എലിപ്പനി ബാധിച്ചിട്ട് 2-3 രോഗികൾ ഇവിടെ വന്നു.
അപ്പോൾ റീസെൻ്റ്ലി, അതായത് നമ്മുടെ ഈ റീസെൻ്റ്ലി നമ്മൾ ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു 3 രോഗികൾ അറ്റ് എ ടൈം എലിപ്പനിയായിട്ട് ഒരു 2 ഡേയ്സിനുള്ളിൽ വന്നു.
അതെ അതെ.
ഒരു രോഗി എന്താണ് വളരെ സീരിയസ് ആയി നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് കിഡ്നി ഫെയിലിയറാണ്, ഭയങ്കരമായിട്ടുള്ള മഞ്ഞപ്പിത്തമുണ്ട്, BP ഒന്നുമില്ല, മരുന്നിൻ്റെ സഹായത്തിലാണ് BP, ശ്വാസകോശത്തിന് ബുദ്ധിമുട്ടുകൾ, ഓക്സിജൻ സപ്പോർട്ട്, വെന്റിലേറ്റർ, അങ്ങനെ വളരെ സിക്കായിട്ടുള്ള രോഗി. അപ്പോൾ അങ്ങനെ ഒരു രോഗി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ഡിസിഷൻ എടുക്കുകയല്ല അവിടെ വേണ്ടത്. അപ്പം അവിടെ നമുക്ക് ഈഗോയ്ക്കോ നമുക്ക് പിന്നെ എന്താണ് മറ്റുള്ള കാര്യങ്ങൾക്കല്ല നമ്മൾ സ്ഥാനം കൊടുക്കുക, നമുക്ക് രോഗിയാണ് നമ്മുടെ പ്രധാനം. അപ്പോൾ ആ രോഗിയെ എങ്ങനെ ചികിത്സിച്ച് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുക. അപ്പം എല്ലാവരുടെയും, അപ്പോൾ അവിടെ നമുക്ക് ഗ്യാസ്ട്രോഎൻട്രോളജിയുടെ സഹായം വേണം, നെഫ്രോളജിസ്റ്റിൻ്റെ സഹായം വേണം, നമ്മൾ മെഡിസിൻ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യും. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് രോഗിക്ക് വേണ്ട ഏറ്റവും നല്ലൊരു ഒരു എന്താണ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്. അത് അവിടെയാണ് നമ്മുടെ ഈ MDTയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അത് അതെ അതെ അത് അതെ അതിലാണ് നമ്മളത് ഞാൻ പറയാൻ വരികയായിരുന്നു, അതിലേക്കാണ് വരുന്നത്.
രോഗിയുടെ കൂട്ടിരിപ്പുകാരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന്.
അതിനോടൊപ്പം തന്നെ നമ്മളുള്ളത്, നമ്മൾ മുമ്പൊക്കെ നമ്മൾ പറയുക നമ്മൾ patient centred care, patient centred care എന്ന് പറയുക. എൻ്റെ ഒരു ഇതിനകത്ത് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം എന്താണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് തന്ന ഒരു ഡയറക്ഷൻ, നമുക്ക് തന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് rather than a patient centred care, do person centred care. Person centred care എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രോഗിയെ നമ്മൾ എന്തായാലും ചികിത്സിക്കുന്നുണ്ട്, ഈ പറഞ്ഞിട്ടുള്ള ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി നമ്മൾ ഈ രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ രോഗിയുടെ കൂടെ ഉള്ള ആൾക്കാർ, അത് ബൈസ്റ്റാൻഡേഴ്സ്, റിലേറ്റീവ്സ് ആരാണ്, അവരെയും കൂടെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി നമ്മളൊരു ടീമായിട്ട് ഒരുമിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഇൻക്ലൂഡിങ് അതിനകത്ത് I am very much thankful to doctor Dilshad. അദ്ദേഹം ഒരുപാട് തിരക്കുള്ള ഒരാളാണ്, കാരണം ഈ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യണം. എന്നാൽ പോലും നമ്മൾ ഈ ഒരു MDT വിളിക്കുമ്പോൾ അദ്ദേഹം വരും. അപ്പോൾ ഒരു സമയം പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും. ഈ രോഗികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബൈസ്റ്റാൻഡർക്ക് നമ്മൾ റിലേറ്റീവ്സിന് പറഞ്ഞു കൊടുക്കും. ആ റിലേറ്റീവ്സിനെ കൂടെ ഇൻവോൾവ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് അതൊരു പേഴ്സൺ സെൻറ്റേഡ് കെയറായിട്ട് മാറുന്നത്. അപ്പം ആ രീതിയിൽ നമുക്ക് ഒരുപാട് രോഗികളുടെ എന്താണ് ചികിത്സയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റി. അത് ഡെഫിനറ്റ്ലി ഈ പറഞ്ഞിട്ടുള്ള ഒരു MDT കൊണ്ട് ഒരുപാട് രോഗികൾക്ക് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മൾ എന്താണ് നമ്മൾ ചികിത്സിക്കുന്നത്, നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം റിലേറ്റീവ്സിന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും കഴിയുന്നൊരു കാര്യമാണ് ഈ MDT കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സോ ഇന്ന് കിംസ് ഹെൽത്ത് ടോക്സിൽ നമ്മളോടൊപ്പം doctor Tom and doctor Arun. നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നന്ദി. വീണ്ടും അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. Thank you.